കൊച്ചി വല്ലാർപ്പാടത്ത് ചെമ്മീൻ കെട്ടിൽ മത്സ്യക്കുഞ്ഞുങ്ങൾ വ്യാപകമായി ചത്തൊടുങ്ങുന്നു. കായൽ വെള്ളം ചെമ്മീൻ കെട്ടിലേക്ക് കയറുന്നതോടെയാണ് മത്സ്യക്കുഞ്ഞുങ്ങൾ ചത്തുപൊങ്ങുന്നത്. കായൽ വെള്ളത്തിൽ വിഷാംശം കലരുന്നതാകാം മത്സ്യക്കുരുതിക്ക് കാരണമെന്നാണ് കർഷകരുടെ ആക്ഷേപം.
മത്സ്യകൃഷിക്കായി അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കം കൊണ്ടുവന്ന വറ്റ, കണമ്പ്, ചെമ്പല്ലി, പൂമീൻ, കറ്റ്ല തുടങ്ങിയ മത്സ്യക്കുഞ്ഞുങ്ങളാണ് ചത്തുപൊങ്ങുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യക്കുഞ്ഞുങ്ങൾ ചത്തൊടുങ്ങി. അപ്പോഴും മത്സ്യക്കുരുതിക്ക് കാരണമെന്തെന്നറിയാതെ ധർമ്മസങ്കടത്തിലാണ് കർഷകർ. ഇന്നലെ മാത്രം അയ്യായിരത്തിലധികം മത്സ്യക്കുഞ്ഞുങ്ങൾ ചത്തു. വേമ്പനാട്ട് കായലിൽ നിന്നുള്ള വെള്ളത്തിൽ വിഷാംശം കലർന്നതാകാം മത്സ്യക്കുരുതിക്ക് കാരണമെന്ന് കർഷകർ ആരോപിക്കുന്നു.
ഈ എലവ് സൈഡിൽ നിന്നൊക്കെയുള്ള വിഷാംശങ്ങളിങ്ങനെ പുഴയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെപ്പോലെ സാധാരണ മത്സ്യത്തൊഴിലാളികൾ ഒരു രക്ഷയില്ലാതായി പോകും, കടക്കെണിയിലേക്ക് വരികയും ചെയ്യും. അയ്യായിരം ആദ്യം ചത്ത്, പിന്നെ അടുത്ത അയ്യായിരം. അയ്യായിരം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, വലുതായി കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം വരെ കിട്ടുന്ന മത്സ്യങ്ങളാണെല്ലാം.
ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ മത്സ്യകൃഷി തന്നെ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന അവസ്ഥയിലാണ് കർഷകർ. മത്സ്യങ്ങൾ ചത്തൊടുങ്ങിയതോടെ C M F R I ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. REPORTER, കൊച്ചി.